ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇതേപോലെയായിരുന്നു എൻ്റെ കാലുകൾ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കേർട്ട് ഇടാനായിട്ടും അതേപോലെ നടന്നു പോകുമ്പോഴൊക്കെ ഭയങ്കര നാണക്കേടും ചമ്മലും ഒക്കെ ആയിരുന്നു. അതേ ഇരുന്ന് എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കേർട്ടൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ചമ്മലും നാണക്കേടും ഒക്കെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് വീക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇപ്പം നോർമൽ സ്കിന്നാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. സ്കിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പം എൻ്റെ ഇരിക്കുന്നത്. അപ്പം ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടാണ് എൻ്റെ പ്രോബ്ലം സോൾവ് ആയി കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ആ ഒരു നനവോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു ക്രീം സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. അതാണ് നല്ലൊരു എഫക്റ്റീവ് റിസൾട്ട് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. നമ്മൾ ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് ഡ്രൈ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് ഡെയിലി ഒരു 2 ടൈംസോ 3 ടൈംസോ 4 ടൈംസോ ഒക്കെ യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മുതൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിലും കാലിനൊന്നും ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് നോർമൽ സ്കിന്നായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രീം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് പുറത്ത് തന്നെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഇത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ ഇരുന്നുകൊള്ളും. നമ്മൾ വെള്ളം പറ്റിയിട്ടുള്ള കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്നും എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസിന് ലൈക്ക് വളരെ കുറവാണ്. നമ്മൾ ലൈക്ക് ചെയ്യണമെന്ന് ആവർത്തിച്ച് പറഞ്ഞാൽ മാത്രമാണ് കുറച്ച് ലൈക്കെങ്കിലും കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെൽ എടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒറിജിനൽ ലീഫിൽ നിന്നുള്ള അലോവേര ജെൽ എടുക്കരുത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെൽ തന്നെ എടുക്കുക. കാരണം ഇത് കേട് കൂടാതിരിക്കണമെങ്കിൽ ഈ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഒരു സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വളരെ ചെറിയ എമൗണ്ടിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു സ്പൂൺ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഉറപ്പായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഗ്ലിസറിൻ. ഗ്ലിസറിൻ മാത്രം മതി നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആകാനായിട്ടും ഡ്രൈനെസ്സും മാറാനായിട്ടും. ഒരു സ്പൂൺ ഗ്ലിസറിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാൻ ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിൻ്റെ കൂടെ നമുക്ക് വൈറ്റമിൻ ഇ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ക്രീം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതേപോലെ തന്നെ 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക.
ഒരു ക്രീം
ക്രീം എങ്ങനെ ഇരിക്കുന്നു അതേപോലെ തന്നെ നമുക്ക് കിട്ടും. ഒരു വൈറ്റ് കളറാണ് നമുക്കിതിന്. അപ്പം നമ്മളിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഒരു ബോട്ടിലിൽ അടച്ച് നമ്മൾ ബാത്റൂമിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷം ആ നനവോടുകൂടി തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരുപാട് ഡ്രൈ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഒരു 3 ടൈംസോ 4 ടൈംസോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. കുട്ടികൾക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നിങ്ങൾ എന്താ?
ആണെങ്കിലും ഇതൊരു 8 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു വെറും 8 ദിവസം മതി നമ്മുടെ സ്കിൻ നന്നായിട്ട് ചേഞ്ച് ആവാനായിട്ട്. അപ്പം ഞാനിത് കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം സ്കിൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളിത് കാലിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഒരുപാട് പൈസ മുടക്കൊന്നുമില്ല കേട്ടോ ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. Thank you for watching.